തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പ്രമുഖ സംഘടനയായ കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ 49-ാം സംസ്ഥാന സമ്മേളനം 23, 24 തീയതികളിലായി ആലപ്പുഴയിൽ നടക്കും. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും.
തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പ്രമുഖ സംഘടനയായ കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ 49-ാമത് സംസ്ഥാന സമ്മേളനം 23, 24 തീയതികളിലായി ആലപ്പുഴ അഞ്ജലി കൺവെൻഷൻ സെന്ററിൽ നടക്കും.
47 വർഷം മുനിസിപ്പൽ രംഗത്ത് കെഎംസിഎസ്എ ആയും 2 വർഷം കെഎൽജിഎസ്എ എന്ന പേരിലും 49 വർഷം പൂർത്തീകരിച്ച് പോകുന്ന സംഘടനയുടെ 49-ാമത് സമ്മേളനമാണ് ഈ 22, 23, 24 തീയതികൾ ആലപ്പുഴയിൽ നടക്കുന്നത്. ഉദ്ഘാടനം നമ്മുടെ പ്രോഗ്രാം അനുസരിച്ച് 23-ാം തീയതി രാവിലെ 10:30-ന് ഉദ്ഘാടന സമ്മേളനം പ്രിയപ്പെട്ട എഐസിസിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ അവർകളാണ് നിർവഹിക്കുന്നത്. അദ്ദേഹം സ്റ്റിയറിംഗ് കമ്മിറ്റി മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം ഡൽഹിയിലായിരിക്കുന്ന ആയതുകൊണ്ട് അദ്ദേഹം 24-ാം തീയതി രാവിലെയാണ് ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനത്തിന് ആലപ്പുഴയിൽ എത്തിച്ചേരുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യ അതിഥിയായി രമേശ് ചെന്നിത്തല സാറിനെയായിരുന്നു വെച്ചിട്ടുള്ളത്. പിന്നെ പ്രിയപ്പെട്ട ഷാനിമോൾ ഉസ്മാൻ, ശ്രീ A A Shukkur, Shri M J job, Shri K P Sreekumar, Shri M P Praveen ഉൾപ്പെടെ മുൻ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കും. ഉദ്ഘാടന സെഷന് നന്ദി അർപ്പിക്കുന്ന പ്രിയപ്പെട്ട സംഘടനയുടെ സ്വാഗത സംഘം ജനറൽ കൺവീനറായ ശ്രീ സി ജയകുമാറാണ്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട കെപിസിസിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ വി ടി ബൽറാം അവർകളാണ്. ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഒ വി ജയരാജും സ്വാഗതം ആശംസിക്കുന്ന ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീ പി കൃഷ്ണനുമാണ്.
സംസ്ഥാന പ്രസിഡന്റ് എൻ ഇ ജയകുമാർ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനത്തിന് തുടക്കമാകും. 10:30-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സഹോദര സർവീസ് സംഘടനാ നേതാക്കൾ സംസാരിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് പൊതുസർവീസും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നേരിടുന്ന പ്രതിസന്ധികൾ എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. വനിതാ സമ്മേളനം ഡോക്ടർ എം എസ് സുനിൽ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. 24-ന് രാവിലെ 10:30-ന് നടക്കുന്ന സുഹൃത്ത് സമ്മേളനവും യാത്രയയപ്പും KPCC vice president advocate M Liju ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president N A Jayakumar, general secretary O V Jayaraj, സ്വാഗത സംഘം ജനറൽ കൺവീനർ സി ജയകുമാർ, സ്വാഗത സംഘം കൺവീനർ ശ്യാംകുമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജി വിനോദ് കുമാർ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.